എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് അച്ഛനും അച്ഛൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് അമ്മ തന്നെയാണ് എപ്പോഴും. എനിക്ക് അതാണ് ഇവരുടെ ഈ ഒരു 25 ഇയേഴ്സിൻ്റെ ഒരു സക്സസ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ അനിയനെ നമ്മൾ ബസ് കയറ്റാനായിട്ട് വീടിൻ്റെ വഴിയുടെ വരെ ഞങ്ങൾ നാലുപേര് കൂടി ഒരുമിച്ചാണ് പോവുക. അപ്പൊ അവൻ ബസ്സിൽ കയറുന്ന സമയത്ത് അമ്മ പറഞ്ഞു, ഉമ്മ കൊടുക്ക് ഉമ്മ കൊടുക്കെന്ന് പറഞ്ഞു. അപ്പൊ ബസ്സിൽ അവര് ടീച്ചേഴ്സ് പിള്ളേരെല്ലാവരും ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മൂമ്മയൊക്കെ നടന്നു വരുന്നുണ്ട്. അപ്പൊ അച്ഛൻ എന്ത് ചെയ്തു, അനിയന് ഉമ്മ കൊടുക്കാണ്ട് അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു. എന്നിട്ടാണ് അച്ഛൻ നാളെ കാണിക്കണപ്പോ.
പ്രണയനില പവിഴമിതാ പുളകമിതാ പ്രണയമിതെത്ര എത്ര എത്ര സുന്ദരം.
5 വർഷം മുമ്പുണ്ട് പ്രേമം, 30 കൊല്ലായി.
ശശകമിതാ മധു.
ഇഷ്ടാന്ന് പറഞ്ഞതിന്റെ കാര്യം കാശ് തരുമ്പോൾ ഒരു ലെറ്റർ കിട്ടി. എല്ലാം ഭംഗിയായി ഇതുവരെ എത്തി.
അപ്പോൾ 25 ഇയേഴ്സ് ഇവർ ഇത്ര സക്സസ്ഫുള്ളി എന്താണ് സ്നേഹിച്ചും ഈ പറഞ്ഞ പോലെ ചെറിയ തട്ടിമുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ് 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ എൻ്റെയും അപ്പുവിൻ്റെയും മക ഒരു കുട്ടി വലിയ സർപ്രൈസ് ഇവരെ വെയിറ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഇതുവരെ ഒരു ക്ലൂ കിട്ടിയിട്ടില്ലല്ലോ. എന്താണ് സർപ്രൈസ് ശരിക്കും പറയും?
ശരിക്കും
ശരിക്കും ക്ലൂ കിട്ടിയിട്ടില്ല എന്നാണ് പറയണേ. അപ്പോൾ കണ്ടിട്ടല്ലേ?
ഞാൻ ഗാന്ധാരിയായി, ഗാന്ധാരി.
അയ്യോ, എനിക്ക് കണ്ണ് കാണില്ല. എന്റെ കൈ പിടിക്ക് കണ്ണേട്ടാ, എന്റെ കൈ പിടിച്ചോ.
അപ്പോ ഇന്നത്തെ ദിവസം റിയാലിറ്റി ആക്കിയത് ദേ അക്ഷരയും അനന്തകൃഷ്ണനുമാണ്. They are so blessed ഇതുപോലെ രണ്ട് മക്കളെ കിട്ടാനായിട്ട്. സത്യത്തിൽ ഇപ്പൊ 25 വർഷമായി എന്ന് പറയുമ്പോ എനിക്ക് ആദ്യം തോന്നുന്നത് എനിക്ക് നല്ല പ്രായമായില്ലോ എന്നുള്ളതാണ്. ഇപ്പൊ 25 വർഷമായിട്ടും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, ഇവര് തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ഇപ്പോഴും ആ ഒരു പ്രണയം സൂക്ഷിച്ചു കൊണ്ട് നടക്കണ എൻ്റെ സുന്ദരനും അല്ല സുന്ദരിയും സുന്ദരമായിട്ടുള്ള കപ്പിൾസ് ആണ്.
അന്നൊക്കെ എന്നെ കാണാൻ വെച്ച് കഴിഞ്ഞാ വെളുത്ത് തുടുത്ത് ഷാരൂഖ് ഖാനേക്കാളും ഗ്ലാമറായിരുന്നു.
ഷാറൂഖ് ഖാനല്ലേ, പാവപ്പെട്ടവര് ഷാറൂഖ് ഖാൻ.
എന്നെ ലാസ്റ്റ് അവള് മയക്കി കയ്യും കാലും കാണിച്ച് മയക്കി എടുത്താണ്.
അടിപൊളി.
അല്ല, ഞാനെന്ത് പറയാനാ, 25 വർഷമായിട്ട്.
എനിക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മാത്രമേ പറയുള്ളൂ.
അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് ആരാണ്? 25 കൊല്ലത്തിനുള്ളിൽ അയ്യോ ഇയാളുടെ ദേഷ്യം, അല്ലെങ്കിൽ ഇവരുടെ ദേഷ്യം എന്ന് പറഞ്ഞ് നമുക്ക് ദേഷ്യപ്പെടുന്നത് ആരാ?
അടുത്ത ജന്മത്തിൽ ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇതുപോലെയാണോ ഇതാണോ? ഇതുപോലെയാണോ? ഇതുപോലെയാണോ ഇതാണോ?
ഇതേപോലെ ഇതും.